നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടി വിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. ഇനി കൂട്ടുകാരി മിയ പാഠങ്ങൾ പറഞ്ഞു തരും. സ്വതന്ത്ര സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് തയ്യാറാക്കിയ സംസ്ഥാനത്തെ ആദ്യ റോബോട്ട് മിയ ഇനി നായാടിപ്പാറ അരിയൂർ എ എൽ പി സ്കൂളിൽ. മീൻപിടുത്തവുമായി ബന്ധപ്പെട്ട തർക്കം. പട്ടികജാതിക്കാരനായ യുവാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചയാൾക്ക് പത്ത് വർഷം കഠിന തടവും അരലക്ഷം പിഴയും. നിയന്ത്രണം തെറ്റിയ ബസ് മറിഞ്ഞ് പതിനഞ്ച് ശബരിമല തീർത്ഥാടകർക്ക് പരിക്ക്. എൽ പി വിദ്യാർത്ഥികൾക്ക് പ്രഭാത ഭക്ഷണ പദ്ധതിയുമായി മലമ്പുഴ ഗ്രാമപഞ്ചായത്ത്. വാർത്തകൾ വിശദമായി. ഇനി കൂട്ടുകാരി മിയ പാഠങ്ങൾ പറഞ്ഞു തരും. സ്വതന്ത്ര സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് തയ്യാറാക്കിയ സംസ്ഥാനത്തെ ആദ്യ റോബോട്ട് മിയ ഇനി നായാടിപ്പാറ അരിയൂർ എ എൽ പി സ്കൂളിൽ. ഇനി കൂട്ടുകാരി മിയ പാഠങ്ങൾ പറഞ്ഞു തരും. സ്വതന്ത്ര സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് തയ്യാറാക്കിയ സംസ്ഥാനത്തെ ആദ്യ റോബോട്ടായ മിയയെ മണ്ണാർക്കാട് നായാടിപ്പാറ അരിയൂർ എ എൽ പി സ്കൂളിലെ കുട്ടികൾക്കായി സമർപ്പിച്ചു. മിയ എന്ന പേരിലാണ് റോബോട്ടിനെ തയ്യാറാക്കിയിട്ടുള്ളത്. കുട്ടികളിലെ പഠന മികവ് ഉയർത്തുന്നതിന്റെ ഭാഗമായി തയ്യാറാക്കിയ എ ഐ റോബോട്ടായ Miya advocate K Premkumar M L A സ്കൂളിനായി സമർപ്പിച്ചു. സംസ്ഥാന തലത്തിൽ തന്നെ സ്വതന്ത്ര സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് നിർമ്മിച്ച ആദ്യ റോബോട്ട് അരിയൂർ എ എൽ പി സ്കൂളിന്റേതാണെന്നത് നാടിന് തന്നെ അഭിമാനകരമാണെന്ന് K Premkumar M L A അഭിപ്രായപ്പെട്ടു.
ആയിട്ടാണ് ഇവിടെ മിയ റോബോട്ട് ആസ്ക് എന്ന് പറഞ്ഞു അല്ലേ? ശരിക്കും ആസ്ക് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ആസ്ക് എന്ന് പറഞ്ഞാൽ എന്താ? നാലിലെ കുട്ടികൾ പറഞ്ഞേ, ആസ്ക് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം അറിയോ? You ask എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ആ, പറയൂ. ആ, അപ്പൊ നമ്മൾ റോബോട്ടിനോട് അങ്ങോട്ട് പറഞ്ഞാല് റോബോട്ടിന് അറിയാവുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവണം, അതിനുത്തരേ പറയാൻ തരാൻ പറ്റുള്ളൂ. അപ്പൊ ഒരു അപ്പൊ നമുക്ക് അങ്ങനെയുള്ള വിവരങ്ങൾ റോബോട്ടിന് നേരത്തെ പറഞ്ഞു കൊടുത്താൽ നമുക്കൊരാവശ്യം വരുമ്പോൾ ചോദിച്ചാൽ റോബോട്ട് ഇങ്ങോട്ട് പറഞ്ഞു തരും. അങ്ങനെ പറയുന്ന ഒരു റോബോട്ട്, മിയ റോബോട്ട്, ഇന്ന് ഈ വിദ്യാലയത്തിൻ്റെതായി മാറുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള സയൻസിനെ, ടെക്നോളജിയെ, നാടിന്റെ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ വളർച്ചയെ നമ്മുടെ നാട്ടിലെ മിടുക്കനായിട്ടുള്ള അഭിനവ് ഈ വിദ്യാലയത്തിന് വേണ്ടി ഒരു റോബോട്ട് ഉണ്ടാക്കി, സ്വതന്ത്ര സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഒരു റോബോട്ട് ഉണ്ടാക്കി അത് സമർപ്പിക്കുന്ന നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഒരു പക്ഷേ ഏറ്റവും മാതൃകാപരമായിട്ടുള്ള ഒരു ചടങ്ങിലാണ് നാം ഏവരും പങ്കെടുക്കുന്നത്. അതിൽ വലിയ സന്തോഷമുണ്ട്. ഒട്ടേറെ ജനപ്രതിനിധികൾ മുൻകരി
മിയ എന്ന പേരിൽ സ്കൂൾ യൂണിഫോമിൽ രൂപകൽപ്പന ചെയ്ത റോബോട്ടുമായി എം എൽ എ ആശയവിനിമയവും നടത്തി. വിദ്യാലയത്തിനു വേണ്ടി റോബോട്ടിനെ തയ്യാറാക്കിയ അഭിനവിനെ ചടങ്ങിൽ ആദരിച്ചു. വാർഡ് മെമ്പർ സരോജിനി അധ്യക്ഷയായി. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് അംഗം ഉമ്മർ കുന്നത്ത്, എ ഇ ഒ അബൂബക്കർ, സ്കൂൾ പ്രധാനാധ്യാപകൻ Baburaj, manager T A Siddique, B P C Kumaran, മുൻ പ്രധാനാധ്യാപകരായ മുഹമ്മദ് അലി, വിജയലക്ഷ്മി, അനിത, റിട്ടയർഡ് അധ്യാപകരായ Muraleedharan, Abdulla, P T A president Basheer, M P T A president Roshni, school leader Afna, staff secretary Divya എന്നിവരും ചടങ്ങിൽ സംസാരിച്ചു. തുടർന്ന് കിളിക്കൊഞ്ചൽ എന്ന പേരിൽ തുടർന്ന് കിളിക്കൊഞ്ചൽ എന്ന പേരിൽ പ്രീ പ്രൈമറി ഫെസ്റ്റ് നടന്നു.
Yes, I'm listening. Advocate N. Shamsuddin is the M L A of Mannarkkad. Yes, I'm listening. Advocate K. Premkumar is the M L A of Ottapalam.
മീൻപിടുത്തവുമായി ബന്ധപ്പെട്ട തർക്കം. പട്ടികജാതിക്കാരനായ യുവാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചയാൾക്ക് പത്ത് വർഷം കഠിന തടവും അരലക്ഷം രൂപ പിഴയും.
മീൻപിടുത്തവുമായി ബന്ധപ്പെട്ട വാക്തർക്കത്തിനിടെ പട്ടികജാതിക്കാരനായ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതിക്ക് തടവും പിഴയും. ചാലിശ്ശേരി ചാത്തന്നൂർ കറുകപുത്തൂർ ചോഴിയോങ്കാട്ടിൽ ഷാജഹാനെയാണ് Mannarkkad S C S T കോടതി ശിക്ഷിച്ചത്. ചാലിശ്ശേരി police സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട ചാഴിയാട്ടിരിയിൽ ചിറയുടെ പരിസരത്ത് വെച്ച് മീൻപിടുത്തവുമായി ബന്ധപ്പെട്ട വാക്തർക്കത്തിനിടെയാണ് പട്ടികജാതിയിൽപ്പെട്ട യുവാവിനെ കത്തികൊണ്ട് നെഞ്ചിൽ കുത്തി കൊലപ്പെടുത്തുവാൻ ഷാജഹാൻ ശ്രമിച്ചത്. ചാലിശ്ശേരി police കേസെടുത്തു. അന്നത്തെ എസ് ഐ ആയ അനീഷ് എസ്, ഡിവൈഎസ്പി എസ് സുരേഷ് എന്നിവർ അന്വേഷണം നടത്തി Mannarkkad S C S T കോടതി മുമ്പാകെ കുറ്റപത്രം സമർപ്പിച്ചു.
സംഭവം ഈ ഒരു ചിറയിൽ മീൻ പിടിക്കുന്നതിനുമായി ബന്ധപ്പെട്ട് ഈ പരിക്ക് പറ്റിയ ആളും അതുപോലെ തന്നെ ഈ പ്രതിയും പ്രതിയുടെ കൂട്ടാളികളും തമ്മിൽ വഴക്കായി. അപ്പോൾ ആ മീൻ പിടിക്കുന്നതിനെ സംബന്ധിച്ചുണ്ടായ വഴക്കിനെ തുടർന്ന് പ്രതി കയ്യിലുണ്ടായിരുന്ന മാരകായുധമായ കത്തി കൊണ്ട് ഈ പരിക്ക് പറ്റിയ ആവലാതിക്കാരൻ്റെ വയറിൽ കുത്തുകയായിരുന്നു. നെഞ്ചിന് താഴെ നെഞ്ചിന് താഴെ ആഴത്തിൽ കുത്തി പരിക്കേൽപ്പിക്കുകയാണ് ചെയ്തത്.
പ്രതിയെ മുന്നൂറ്റിയേഴ് I P C വകുപ്പ് പ്രകാരം പത്ത് വർഷത്തെ കഠിന തടവിനും അൻപതിനായിരം രൂപ പിഴ അടയ്ക്കുവാനും പിഴ അടച്ചില്ലെങ്കിൽ ഒരു കൊല്ലത്തെ അധിക കഠിന തടവിനും എസ് സി എസ് ടി കോടതി ജഡ്ജ് ജോമോൻ ജോൺ ശിക്ഷിച്ചു. പ്രതി പിഴ അടയ്ക്കുന്ന പക്ഷം ഇരുപത്തി അയ്യായിരം രൂപ കുത്തേറ്റ ഉണ്ണികൃഷ്ണന് നൽകുവാനും വിധിയായി. പ്രോസിക്യൂഷന് വേണ്ടി അഡ്വക്കേറ്റ് പി ജയൻ ഹാജരായി. പ്രതി ഷാജഹാൻ നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയും കാപ്പ ചുമത്തിയ ആളുമാണ്.
നിയന്ത്രണം തെറ്റിയ ബസ് മറിഞ്ഞ് പതിനഞ്ച് ശബരിമല തീർത്ഥാടകർക്ക് പരിക്ക്.
ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് മറിഞ്ഞ് പതിനഞ്ച് സ്വാമിമാർക്ക് പരിക്കേറ്റു. ദേശീയപാതയിൽ അഞ്ച് മൂർത്തിമംഗലം കൊല്ലത്തറ സ്റ്റോപ്പിന് സമീപം വെച്ച് നിയന്ത്രണം തെറ്റിയ വണ്ടി ഡിവൈഡർ ഇടിച്ച് മറിയുകയായിരുന്നു. ഇന്ന് പുലർച്ചെ പന്ത്രണ്ട് മുപ്പതോടെയാണ് അപകടമുണ്ടായത്. തമിഴ്നാട് തിരുത്തണിയിൽ നിന്ന് ശബരിമലയ്ക്ക് വന്ന തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഇരുപത്തിയഞ്ച് തീർത്ഥാടകരടങ്ങിയ സംഘമാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. ഇതിൽ പതിനഞ്ച് പേർക്കാണ് പരിക്കേറ്റത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. പരിക്കേറ്റവരെ ആലത്തൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നാട്ടുകാരും വിവരമറിഞ്ഞ ഉടൻ സ്ഥലത്തെത്തി പോലീസും അഗ്നിരക്ഷാസേനയും ചേർന്നാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയത്.
എൽ പി വിദ്യാർത്ഥികൾക്ക് പ്രഭാത ഭക്ഷണ പദ്ധതിയുമായി മലമ്പുഴ ഗ്രാമപഞ്ചായത്ത്.
എൽ പി സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള പ്രഭാത ഭക്ഷണ വിതരണ പദ്ധതി ആരംഭിച്ചു. മലമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സ്കൂളുകളിൽ പ്രഭാത ഭക്ഷണം വിതരണം ആരംഭിച്ചു. Kadakkamkunnam G L P school, Akamalavaram Holy Family L P school എന്നിവിടങ്ങളിലാണ് പ്രഭാത ഭക്ഷണ വിതരണം ആരംഭിച്ചത്. കടുക്കാംകുന്നം ജി എൽ പി സ്കൂളിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധിക മാധവൻ ഭക്ഷണ വിതരണം ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് സുമലത മോഹൻദാസ് അധ്യക്ഷയായി. വാർഡ് മെമ്പർ മാധവദാസ്, പ്രധാനാധ്യാപിക എം ജ്യോതി, ബിന്ദു എന്നിവർ സംസാരിച്ചു.
ആഴ്ചയിൽ അഞ്ച് ദിവസവും വേറെ വേറെ മെനു വെച്ചിട്ടാണ് നമ്മൾ കൊട്ടേഷൻ ക്ഷണിച്ചിരിക്കുന്നത് തന്നെ. അതിൻ പ്രകാരം ഇന്നിപ്പോൾ നൂൽപുട്ടാണ് കൊടുക്കുന്നത്. അപ്പം, ഇഡ്ഡലി, അതുപോലെ തന്നെ ദോശ, ഊത്തപ്പം, അങ്ങനെ വിവിധ ഇതിലാണ്. അതേപോലെ തന്നെ വീക്കിലി വൺസ് ധാന്യങ്ങളും കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചുണ്ടൽ പോലെ ആക്കിയിട്ട് ധാന്യങ്ങളും വിതരണം ചെയ്യുന്നുണ്ട് ഒരു ദിവസം.
നൂൽപുട്ടും കടലക്കറിയുമാണ് ആദ്യ ദിവസത്തെ പ്രഭാത ഭക്ഷണമായി വിതരണം ചെയ്തത്. ഓരോ ദിവസവും വ്യത്യസ്തമായ ഭക്ഷണങ്ങളാണ് വിതരണം ചെയ്യുക. ബുധനാഴ്ചകളിൽ ധാന്യം കൊണ്ട് ഉണ്ടാക്കിയ ഭക്ഷണമാണ് നൽകുക. പാണപ്പറമ്പ് കുടുംബശ്രീ യൂണിറ്റായ സ്വാദിഷ്ട കാറ്ററിംഗ് യൂണിറ്റാണ് ഒരു വർഷത്തേക്കുള്ള ഭക്ഷണ വിതരണത്തിന്റെ കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. ആറു ലക്ഷത്തി പതിനേഴായിരത്തി ഇരുന്നൂറ്റി ആറ് രൂപ വകയിരുത്തിയാണ് മലമ്പുഴ ഗ്രാമപഞ്ചായത്ത് പദ്ധതി നടപ്പാക്കുന്നത്.
ചെറുകിട വ്യാപാര മേഖലയിലെ ജി എസ് ടി വർധനവ് പ്രതിഷേധവുമായി ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം.
ചെറുകിട കച്ചവടക്കാരെ പെരുവഴിയിലാക്കുന്ന വാടക ഇനത്തിലെ ജി എസ് ടി വർധനവ് പിൻവലിക്കണമെന്ന് ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം. അശാസ്ത്രീയ നികുതി വർധനവിനെതിരെയുള്ള ജി എസ് ടി കൗൺസിലിൽ കേരള ധനമന്ത്രി ബാലഗോപാൽ ശബ്ദിക്കാതിരുന്നത് വരുമാനം ലക്ഷ്യം വെച്ച് മാത്രമാണെന്ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം കുമാരൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇത് താഴെത്തട്ടിൽ കിടക്കുന്ന ചെറുകിട വ്യാപാരികളെ വളരെ രൂക്ഷമായിട്ട് ബാധിക്കുന്നതായിട്ടുള്ള ഒരു പ്രശ്നമാണ്. ഇത് ഭാരതത്തിൽ മൊത്തം മുഴുവൻ സ്റ്റേറ്റിലും കൊണ്ടുവന്നിരിക്കുകയാണ് ഈ നിയമം. അതായത് വൻകിടക്കാരായിട്ടുള്ള കച്ചവടക്കാരെ ബാധിക്കുന്നില്ല എന്നുള്ളതാണ് ജി എസ് ടിയുടെ വാദം. അവർക്ക് ഇൻപുട്ട് എടുക്കാം. നേരെ മറിച്ച് ചെറുകിട വ്യാപാരികൾ, രജിസ്ട്രേഷൻ ഇല്ലാത്തതായിട്ടുള്ള വ്യാപാരികൾ, വാടക വാങ്ങിക്കുന്ന മുതലാളിക്ക് രജിസ്ട്രേഷൻ ഉണ്ട്, ആ തരത്തിലേക്കൊരവസ്ഥ വരുമ്പോൾ അവർക്ക് ഈ ഇൻപുട്ട് എടുക്കാനുള്ള റിട്ടേൺ പൈസ കിട്ടുന്നില്ല. ആ തരത്തിൽ വരുമ്പോൾ.
നാളിതുവരെ നികുതിയില്ലാതിരുന്ന ചെറുകിട മേഖലയിലാണ് ഒക്ടോബർ പത്ത് മുതൽ പതിനെട്ട് ശതമാനം നികുതി ഏർപ്പെടുത്തിയത്. നാമമാത്ര വരുമാനമുള്ള ചെറുകിട കച്ചവടക്കാർ പതിനെട്ട് ശതമാനം വാടകയോടൊപ്പം നികുതി നൽകണമെന്നത് ദ്രോഹമാണ്. പതിനെട്ട് ശതമാനത്തിൽ ഒൻപത് കേരളത്തിനും ലഭിക്കുമെന്നുകൊണ്ടാണ് സംസ്ഥാന ധനമന്ത്രി ജി എസ് ടി കൗൺസിലിൽ നിശബ്ദമായിരിക്കുന്നത്. കെട്ടിട ഉടമകളെയും വ്യാപാരികളെയും നികുതി ഘടനയിൽ കൊണ്ടുവരുന്നത് ചെറുകിട കച്ചവടക്കാരെ ഇല്ലാതാക്കും. ക്ഷേമനിധിയിൽ നിന്നും ചെറുകിട വ്യാപാരികൾക്ക് യാതൊരു ഗുണവും ലഭിക്കുന്നില്ല. ഇക്കാര്യങ്ങൾ ഉയർത്തി മുപ്പതിന് ജില്ലാ ആസ്ഥാനത്ത് പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും എം സുകുമാരൻ പറഞ്ഞു. ജില്ലാ president C Guruvayurappan, general secretary R Rajapratap, treasurer G Suresh Kumar, Rajasekharan എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം,
പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് മുതൽ palakkad ഇലും.
വാർത്തകൾ തുടരുന്നു. വോട്ടർ പട്ടിക പുതുക്കൽ, ആക്ഷേപങ്ങളും പരാതികളും നിരീക്ഷകനെ നേരിട്ടറിയിക്കാം.
വോട്ടർ പട്ടിക പുതുക്കലിന്റെ ഭാഗമായി വോട്ടർ പട്ടികയെ സംബന്ധിച്ച ആക്ഷേപങ്ങളും പരാതികളും നിരീക്ഷകനെ നേരിട്ട് അറിയിക്കാം. ഒമ്പത് നാല് നാല് ആറ് പൂജ്യം രണ്ട് രണ്ട് നാല് ഏഴ് ഒമ്പത് എന്ന നമ്പറിലാണ് നിരീക്ഷകനായ പൊതുമരാമത്ത് ടൂറിസം സെക്രട്ടറി കെ ബിജുവിനെ അറിയിക്കേണ്ടത്. ഇന്നലെ palakkad ടെത്തിയ അദ്ദേഹം രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും ഉദ്യോഗസ്ഥരെയും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗത്തിൽ പങ്കെടുത്തു. കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരണവുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് നിരീക്ഷകൻ നിർദ്ദേശങ്ങൾ നൽകി. പരമാവധി പുതിയ വോട്ടർമാരെ ഉൾപ്പെടുത്താൻ സൗകര്യമൊരുക്കും.
police കസ്റ്റഡിയിലുള്ള വാഹനങ്ങൾക്ക് തീയിട്ടു.
police കസ്റ്റഡിയിലിരിക്കുന്ന വാഹനങ്ങൾക്ക് തീയിട്ടു. തീയിട്ടതായി സംശയിക്കുന്ന ചുള്ളിമട സ്വദേശിയായ പോളിനെ police അറസ്റ്റ് ചെയ്തു. ഇന്നലെ വൈകിട്ട് മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിന് പോളിനെ വാളയാർ police കസ്റ്റഡിയിലെടുത്തിരുന്നു. പിന്നീട് വിട്ടയക്കുകയും ചെയ്തു. കസ്റ്റഡിയിലെടുത്തതിനുള്ള ദേഷ്യത്തിന് മദ്യലഹരിയിൽ താനാണ് വാഹനങ്ങൾക്ക് തീയിട്ടതെന്ന് ഇയാൾ പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ടെന്നും പറയുന്നു. palakkad വാളയാർ police സ്റ്റേഷന് സമീപം ദേശീയപാതയ്ക്കരികിൽ നിർത്തിയിട്ട് അനധികൃത കടത്തിന് പിടികൂടിയിരുന്ന രണ്ട് പിക്കപ്പ് വാഹനങ്ങൾക്കാണ് തീയിട്ടത്. വാഹനങ്ങൾ പൂർണ്ണമായും കത്തിനശിച്ചു.
സാമ്പത്തിക അച്ചടക്കവും വനിതകളും ക്ലാസ് ശ്രദ്ധേയമായി.
സാമ്പത്തിക അച്ചടക്കവും വനിതകളും ക്ലാസ് ശ്രദ്ധേയമായി. നേർവഴി പദ്ധതിയുടെ ഭാഗമായി ഒറ്റപ്പാലം പോലീസും അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീയും ചേർന്ന് കുടുംബശ്രീ അംഗങ്ങൾക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പൊതുസഭാ ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച ക്ലാസ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ standing committee chairman P Muhammad Kasim അധ്യക്ഷനായി. Shoranur D Y S P Manoj Kumar R class നയിച്ചു. വികസന standing committee chairperson Seenath A I, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Bindu M M, panchayat assistant secretary Geetha N R, traffic S I Subhash V, Vinod B Nair, വിവിധ വാർഡ് മെമ്പർമാർ, കുടുംബശ്രീ അക്കൗണ്ടന്റ് അഞ്ജന എന്നിവർ സന്നിഹിതരായി. സാമ്പത്തിക ചൂഷണങ്ങൾക്കെതിരെ നടത്തിയ ബോധവൽക്കരണ ക്ലാസ്സിൽ മുന്നൂറ്റി അൻപതോളം കുടുംബശ്രീ അംഗങ്ങൾ പങ്കെടുത്തു.
ദുരന്ത സാഹചര്യത്തിലെ രക്ഷാപ്രവർത്തനം മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചു.
ദുരന്ത സാഹചര്യത്തിലെ രക്ഷാപ്രവർത്തനത്തിൽ പരിശീലനം നൽകുന്നതിനായി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി മലമ്പുഴയിൽ മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചു. റോപ്പ് വേയിൽ സന്ദർശകർ കുടുങ്ങുന്നതും തുടർന്നുള്ള രക്ഷാപ്രവർത്തനവുമാണ് മോക്ക് ഡ്രില്ലിന്റെ പശ്ചാത്തലമായി തയ്യാറാക്കിയത്. രാവിലെ പതിനൊന്ന് മണിയോടെ റോപ്പ് വേയുടെ ചലനം നിലച്ച് വിനോദസഞ്ചാരികളായ രണ്ടുപേർ റോപ്പ് വേയിൽ കുടുങ്ങുന്നതും തുടർന്നുള്ള രക്ഷാപ്രവർത്തനവുമായിരുന്നു മോക്ക് ഡ്രില്ലിൽ പരീക്ഷിച്ചത്. അപകടം സംഭവിച്ച ഉടൻ തന്നെ റോപ്പ് വേ അധികൃതർ palakkad അഗ്നിരക്ഷാസേനയെ വിവരം അറിയിക്കുകയും തുടർന്ന് അഗ്നിരക്ഷാസേന ജില്ലാ എമർജൻസി ഓപ്പറേഷൻ സെന്ററിൽ വിവരം അറിയിച്ചു. ഈ സമയത്ത് തന്നെ ജില്ലാ എമർജൻസി ഓപ്പറേഷൻ സെന്ററിൽ നിന്നും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അധികൃതർക്കും police ആരോഗ്യവകുപ്പ് അധികൃതർക്കും വിവരം കൈമാറി. സ്ഥലത്തെത്തിയ അഗ്നിരക്ഷാ സേനയ്ക്ക് യുവാക്കളെ താഴെയിറക്കാനുള്ള പ്രവർത്തനം ശ്രമകരമാവുന്ന സാഹചര്യത്തിൽ ജില്ലാ emergency operation centre N D R എഫിനെ ബന്ധപ്പെടുകയും തുടർന്ന് റോപ്പ് വേയിൽ കുടുങ്ങിയവരെ എൻ ഡി ആർ എഫ് രക്ഷപ്പെടുത്തുകയും ചെയ്യുന്ന രൂപത്തിലാണ് മോക്ക് ഡ്രിൽ അവതരിപ്പിച്ചത്. ദേശീയ ദുരന്ത പ്രതികരണ സേനയുടെ നാലാം ബറ്റാലിയൻ ആർക്കോണം സംഘത്തിന്റെ നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം. രക്ഷാപ്രവർത്തനങ്ങൾക്കുള്ള നിർദ്ദേശങ്ങൾ നൽകാൻ സിവിൽ സ്റ്റേഷനിലെ പഴയ പി എസ് സി ഓഫീസർ ജില്ലാ എമർജൻസി ഓപ്പറേഷൻ സെന്ററും സജ്ജീകരിച്ചിരുന്നു.
palakkad തെരഞ്ഞെടുപ്പ് ഫലം മതേതരവാദികൾക്ക് ഊർജം പകരുന്ന വിധിയെന്ന് വെൽഫെയർ പാർട്ടി.
മതേതരവാദികൾക്ക് ഊർജം പകരുന്ന വിധിയാണ് palakkad ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടായതെന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് പി എസ് അബ്ദു ഫൈസൽ. രണ്ടായിരത്തി പതിനഞ്ചിൽ palakkad നഗരസഭയിലും പിരായിരി പഞ്ചായത്തിലും ഉൾപ്പെടെ കേരളത്തിലെ നാൽപ്പത്തിയഞ്ച് ഇടങ്ങളിൽ സി പി ഐ എമ്മുമായി സഹകരിച്ച് ധാരണയോടെ മത്സരിച്ചിട്ടുണ്ടെന്ന് ജില്ലാ വൈസ് പ്രസിഡന്റ് എം സുലൈമാൻ വാർത്താ സമ്മേളനത്തിൽ വെളിപ്പെടുത്തി. ബി ജെ പിയെ പരാജയപ്പെടുത്തുക എന്ന നിലപാടാണ് ഓരോ തെരഞ്ഞെടുപ്പിലും വെൽഫെയർ പാർട്ടി സ്വീകരിക്കുന്നത്. palakkad ബി ജെ പിയും സി പി എമ്മും സ്വീകരിച്ച നിലപാട് മതേതരത്വത്തിൽ ഭിന്നിപ്പുണ്ടാകുന്ന തരത്തിലാണ്. രണ്ടാം സ്ഥാനത്തെത്താൻ മത്സരിച്ച് C P M B J പിയെ എതിർക്കുന്നതിന് പകരം യു ഡി എഫ് വോട്ടുകൾ ഭിന്നിപ്പിക്കാനാണ് ശ്രമിച്ചത്. സി പി എമ്മിന്റെ ജില്ലാ വാദഗതികളെയും ജനങ്ങൾ തള്ളിക്കളഞ്ഞു. മറ്റൊരു പാർട്ടിയിൽ നിന്നും വന്നയാളെ സ്വതന്ത്രനാക്കിയതും പ്രത്യേക തരത്തിൽ രണ്ടു പത്രങ്ങളിൽ മാത്രം പരസ്യം നൽകിയതും മതേതരത്വത്തിൽ ഭിന്നിപ്പുണ്ടാക്കാനാണ്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ C P M B J പിയുടെ പരാജയത്തിൽ വിഷമിക്കുന്നതെന്തിനെന്ന് വ്യക്തമാവുന്നില്ലെന്നും അബു ഫൈസൽ പറഞ്ഞു. കേരളത്തിലെ പല തെരഞ്ഞെടുപ്പുകളിലും വെൽഫെയർ പാർട്ടിയും സി പി എമ്മും പരസ്പരം ധാരണയുണ്ടാക്കിയിട്ടുണ്ട്. ബി ജെ പിയെ എതിർക്കാൻ രാജ്യത്ത് മതേതര ശക്തിയായ കോൺഗ്രസിനാണ് കഴിയുക. ഈ നിലപാടിന്റെ അടിസ്ഥാനത്തിൽ തൊണ്ണൂറ്റിയാറിന് ശേഷം യു ഡി എഫിനെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചത് മുതലാണ് വെൽഫെയർ പാർട്ടി സി പി എമ്മിന് വർഗീയ പാർട്ടിയായതെന്ന് സുലൈമാൻ പറഞ്ഞു. ജില്ലാ ജനറൽ സെക്രട്ടറി മോഹൻദാസ് പറളി, സെക്രട്ടറി റിയാസ് ഖാലിദ്, ഷാക്കിർ പുലാപ്പറ്റ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. മാലിന്യമുക്തം നവകേരളം ശില്പശാലകൾ സംഘടിപ്പിച്ചു.
മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ ശില്പശാലകൾ സംഘടിപ്പിച്ചു. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ജില്ലയിൽ തദ്ദേശ സ്ഥാപന തല ശില്പശാലകൾ സംഘടിപ്പിച്ചു. രണ്ടു ദിവസങ്ങളിലായി സംഘടിപ്പിച്ച ശില്പശാല ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര മുഖ്യാതിഥിയായിരുന്നു. തദ്ദേശ വകുപ്പ് joint director M K Usha അധ്യക്ഷത വഹിച്ചു. മാലിന്യ സംസ്കരണ മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനം, സമ്പൂർണത, സുസ്ഥിരത എന്നിവ ഉറപ്പാക്കുന്നതും മാർച്ച് മുപ്പതിനകം പ്രവർത്തനങ്ങൾ ഫലപ്രദമായി നടപ്പിലാക്കുന്നതിനുള്ള സാങ്കേതിക പിന്തുണ നൽകി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സജ്ജമാക്കുന്നതിനുള്ള ഇടപെടലുകൾ അടിയന്തരമായി നടത്തുന്നതിനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ശില്പശാലകൾ സംഘടിപ്പിച്ചത്. സംസ്ഥാനതല, ജില്ലാതല ഉദ്യോഗസ്ഥർ, റിസോഴ്സ് പേഴ്സൺമാർ, ക്യാമ്പയിൻ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ, ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങളുടെ അധ്യക്ഷർ, ആരോഗ്യ സ്ഥിരം സമിതി അംഗങ്ങൾ, സെക്രട്ടറിമാർ, ആരോഗ്യ വിഭാഗം ജീവനക്കാർ, കുടുംബശ്രീ, കില, ശുചിത്വ mission, K A W C, K S W M P, വിവിധ മിഷനുകളുടെ റിസോഴ്സ് പേഴ്സൺമാർ, എഞ്ചിനീയറിംഗ് വിഭാഗം ഉദ്യോഗസ്ഥർ എന്നിവർക്കായാണ് ശില്പശാല സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന ശില്പശാലയിൽ L S G D joint director, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ, കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ, ജില്ലാ നവകേരള mission coordinator, assistant director L S G D clean Kerala company ജില്ലാ manager, K S W M P social expert, KILA ജില്ലാ ഫാക്കൽറ്റി തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ നയിച്ചു.
പുരസ്കാര നിറവിൽ തത്തമംഗലം, പല്ലാവൂർ ചിന്മയ വിദ്യാലയങ്ങൾ.
പുരസ്കാര നിറവിന്റെ ആഹ്ലാദത്തിലാണ് തത്തമംഗലം പല്ലാവൂർ ചിന്മയ വിദ്യാലയങ്ങൾ. South Indian Cinema Television Academy Film അവാർഡിൽ തത്തമംഗലം ചിന്മയ വിദ്യാലയത്തിലെ കുട്ടികൾ അഭിനയിച്ച ഹ്രസ്വചിത്രം പാഠം ഒന്നിനും പല്ലാവൂർ ചിന്മയ വിദ്യാലയത്തിലെ കുട്ടികൾ അഭിനയിച്ച ഹ്രസ്വചിത്രം ടിഷയ്ക്കുമാണ് പ്രത്യേക ജൂറി പുരസ്കാരം ലഭിച്ചത്. സാമൂഹിക പ്രാധാന്യമുള്ള വിഷയങ്ങളെ ആസ്പദമാക്കി വിദ്യാർത്ഥികളെ അഭിനേതാക്കളാക്കി എടുത്ത ഈ ഹ്രസ്വചിത്രങ്ങൾ മികച്ച നിലവാരം പുലർത്തുന്നത് പരിഗണിച്ച് അധ്യാപികയും ചിത്രത്തിന്റെ സംവിധായകയുമായ സി പത്മപ്രിയയ്ക്ക് അവാർഡ് ലഭിച്ചു. ഹ്രസ്വചിത്രത്തിന്റെ ബിഗ് സ്ക്രീൻ പ്രദർശനവും നടന്നു.
ജെൻഡർ ക്യാമ്പയിൻ ആരംഭിച്ചു.
ജെൻഡർ ക്യാമ്പയിൻ ആരംഭിച്ചു. ദേശീയ ഗ്രാമവികസന മന്ത്രാലയത്തിന് കീഴിൽ എൻ ആർ എൽ എം പദ്ധതിയുടെ ഭാഗമായി കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടത്തുന്ന കുടുംബശ്രീ നവചേതന ദേശീയ ജെൻഡർ ക്യാമ്പയിന് palakkad ജില്ലയിൽ തുടക്കമായി. ക്യാമ്പയിൻ പോസ്റ്റർ പ്രകാശനം ചെയ്തുകൊണ്ട് ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര ഉദ്ഘാടനം നിർവഹിച്ചു. വിവേചനത്തിനെതിരെയും ലിംഗാധിഷ്ഠിത അതിക്രമങ്ങൾക്കെതിരെയും പൊതുജനങ്ങൾക്കിടയിൽ അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ചിരിക്കുന്ന ക്യാമ്പയിൻ ഒരു മാസക്കാലം നീണ്ടു നിൽക്കും. ജെൻഡർ അവബോധ പരിപാടികൾ, quiz, open forum, short video മത്സരങ്ങൾ, ടോക്ക് ഷോ, ചർച്ചകൾ, ജെൻഡർ കാർണിവൽ തുടങ്ങി വിവിധ പരിപാടികളാണ് ക്യാമ്പയിന്റെ ഭാഗമായി നടക്കുക. ഉദ്ഘാടന ചടങ്ങിൽ gender D P M Greeshma, ജീവനക്കാർ, സ്നേഹിത ജീവനക്കാർ തുടങ്ങിയവരും പങ്കെടുത്തു.
എൽ പി വിദ്യാർത്ഥികൾക്കായുള്ള പഞ്ചായത്ത് തല സർഗോത്സവം നടന്നു.
കൊടുവായൂർ പഞ്ചായത്ത് തലത്തിൽ നടത്തിയ വിദ്യാരംഗം കലാസാഹിത്യവേദി എൽ പി വിദ്യാർത്ഥികൾക്കായുള്ള സർഗോത്സവം വെട്ടുംപുള്ളി V G M J B സ്കൂളിൽ നടന്നു. കൊല്ലങ്കോട് വിദ്യാഭ്യാസ ഉപജില്ല H M forum secretary K G Anil ഉദ്ഘാടനം ചെയ്തു. P T A president അധ്യക്ഷത വഹിച്ചു. Leena Joseph, S Murugavel, K R Hemalatha, Shobha V S, K Jiji, Sreelakshmi എന്നിവർ സംസാരിച്ചു. ശില്പശാല നയിച്ച എ വി ദേവൻ, ബാലു തൈക്കാട്ടുശ്ശേരി, രാമൻകുട്ടി രാമശ്ശേരി, മുരുകേശൻ, രതീഷ് കക്കോട് എന്നിവരെ ആദരിച്ചു. നാടൻപാട്ട്, സ്കിറ്റ് എന്നിവ കുട്ടികൾ അവതരിപ്പിച്ചു.
ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. മോഷണം, രണ്ടുപേർ അറസ്റ്റിൽ.
ഈവന്റ് മാനേജ്മെന്റ് കേന്ദ്രത്തിൽ നിന്നും ഉപകരണങ്ങൾ മോഷ്ടിച്ച രണ്ടുപേരെ ഷൊർണൂരിൽ അറസ്റ്റ് ചെയ്തു. ഷൊർണൂർ ചുവന്ന ഗേറ്റിന് സമീപം കല്ലിടുമ്മിൽ സുമേഷ്, കൈലിയാട് വേമ്പലത്ത് പാടം ഉപ്പത്ര ദീപു എന്നിവരാണ് അറസ്റ്റിലായത്. ഒന്ന് ദശാംശം മൂന്ന് പൂജ്യം ലക്ഷം രൂപ വിലമതിക്കുന്ന ലൈറ്റുകൾ, എയർ കൂളർ, സ്റ്റാൻഡുകൾ എന്നിവയടക്കമുള്ള സാധനങ്ങളാണ് ഇവർ ചുവന്ന ഗേറ്റിന് സമീപത്തുള്ള സ്ഥലത്ത് നിന്നും മോഷ്ടിച്ചത്. ആക്രിക്കടയിൽ വിൽക്കാൻ ശ്രമിച്ച തൊണ്ടിമുതലുകൾ police കണ്ടെടുത്തു. രണ്ടുപേരെ കൂടി പിടികൂടാനുണ്ടെന്ന് ഷൊർണൂർ police അറിയിച്ചു.
ലഹരി വിരുദ്ധ റാലി സംഘടിപ്പിച്ചു.
ലഹരി വിരുദ്ധ റാലി സംഘടിപ്പിച്ചു. Ottapalam Varode K P S M M vocational higher secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ റാലി സംഘടിപ്പിച്ചു. വിമുക്തി പദ്ധതിയുടെ കോർഡിനേറ്റർ ദൃശ്യ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് നൽകി. ഒറ്റപ്പാലം പോലീസിന്റെ നേർവഴി പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ലഹരിക്കെതിരെ അഞ്ചു ദിവസങ്ങളിലായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു വരുന്നത്. നഗരസഭാ ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ അബ്ദുൾ നാസർ റാലി ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ സി രാജേഷ് കുമാർ അധ്യക്ഷനായി. Higher secondary principal N K Sanoj, programme officer T P Pradeep Kumar, അധ്യാപകരായ Arunima P Nair, Rajalakshmi, Smitha P, Geetha, C B Sandhyadevi, T V, N S S volunteer Shahid എന്നിവർ സംസാരിച്ചു. ഇന്ന് ലഹരിക്കെതിരെ സിഗ്നേച്ചർ ക്യാമ്പയിൻ പരിപാടി നടന്നു. ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ചിനക്കത്തൂർ പൂരാഘോഷം സെൻട്രൽ കമ്മിറ്റി രൂപീകരിച്ചു.
ചിനക്കത്തൂർ പൂരാഘോഷ നടത്തിപ്പിന് സെൻട്രൽ കമ്മിറ്റി രൂപീകരിച്ചു. കമ്മിറ്റി പ്രസിഡന്റായി പുത്തൻ വീട്ടിൽ ശശിധരനെയും സെക്രട്ടറിയായി രാമനെയും തെരഞ്ഞെടുത്തു. മറ്റു ഭാരവാഹികളായി Vishnu Subhash, Sabu V Gopi, advocate T Kalidas vice പ്രസിഡന്റുമാർ, K Karunakaran, K Haris, T K Unnikrishnan, Krishnankutty, advocate Ashok Krishnan joint സെക്രട്ടറിമാർ എന്നിവരെയും തെരഞ്ഞെടുത്തു.
ട്രാൻസ്ഫോർമർ തകരാറ്, കുടിവെള്ളം മുടങ്ങും.
കേരള വാട്ടർ അതോറിറ്റിയുടെ പുതുശ്ശേരി പ്ലാന്റിലെ ട്രാൻസ്ഫോമർ തകരാറിലായതിനാൽ palakkad ഓർഗനൈസേഷൻ സെക്ഷന് കീഴിൽ വരുന്ന പുതുശ്ശേരി, കഞ്ചിക്കോട്, വാളയാർ എന്നീ പ്രദേശങ്ങളിൽ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത് തീയതികളിൽ കുടിവെള്ള വിതരണം തടസ്സപ്പെടുന്നതായിരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഇനി കൂട്ടുകാരി മിയ പാഠങ്ങൾ പറഞ്ഞു തരും. സ്വതന്ത്ര സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് തയ്യാറാക്കിയ സംസ്ഥാനത്തെ ആദ്യ റോബോട്ട് മിയ ഇനി നായാടിപ്പാറ അരിയൂർ എ എൽ പി സ്കൂളിൽ. മീൻപിടുത്തവുമായി ബന്ധപ്പെട്ട തർക്കം. പട്ടികജാതിക്കാരനായ യുവാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചയാൾക്ക് പത്ത് വർഷം കഠിന തടവും അരലക്ഷം പിഴയും. നിയന്ത്രണം തെറ്റിയ ബസ് മറിഞ്ഞ് പതിനഞ്ച് ശബരിമല തീർത്ഥാടകർക്ക് പരിക്ക്. എൽ പി വിദ്യാർത്ഥികൾക്ക് പ്രഭാത ഭക്ഷണ പദ്ധതിയുമായി മലമ്പുഴ ഗ്രാമപഞ്ചായത്ത്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.